യു പിയിൽ വരന്റെ വീട്ടുകാർ വിവാഹ ചടങ്ങിനിടെ വിതറിയത് ഇരുപത് ലക്ഷം രൂപ. വീടിന്റെ മുകളിലും മതിലിലും ജെ സി ബിയിലും കയറി നിന്നാണ് ഇത്രത്തോളം പണം വിതറിയത്. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ് വിതറിയത്. ഇതിന്റെ വൈറൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഫ്സൽ അർമാൻ ദമ്പതികളുടെ വിവാഹ ചടങ്ങിനിടെയാണ് വൻതോതിൽ പണം വിതറിയത്. വീഡിയോയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ആളുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ആവശ്യക്കാർക്ക് ഇത്തരത്തിൽ പണം വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മറ്റു ചിലർ ഉടൻ ആദായ നികുതി ഉദ്യോഗസ്ഥരെ വിളിക്കണമെന്നാണ് പറഞ്ഞത്. പാവപ്പെട്ടവരിലേക്ക് പണം വിതരണം ചെയ്തെന്നായിരുന്നു മറ്റൊരു യൂസറിന്റെ പ്രതികരണം. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയായിരുന്നു ഈ പണം ചിലവഴിക്കേണ്ടതെന്നായിരുന്നു മറ്റൊരു പ്രതികരണം. എന്തായാലും ആ വൈറൽ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം.